ബാക്ക് പാക്ക് ധരിക്കാൻ തുടങ്ങിയത് തൊട്ടാണ് നിങ്ങൾക്ക് പറയാൻ നിർത്തിയത്. അപ്പോൾ പിന്നെ നിങ്ങളെ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു സ്ഥലമാണ്. ഇതിനെ ഒരു സിംഹാസനമായിട്ടാണ് സുനിത വിശേഷിപ്പിക്കുന്നത്. ഇത് ചിലർക്ക് മനസ്സിലാവുമായിരിക്കും ഇത് കാണുമ്പോൾ തന്നെ. ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. രണ്ട് കാര്യങ്ങൾ ഒരേ സമയം ചെയ്യാൻ കഴിയും എന്നാണ് സുനിത പറയുന്നത്. നമ്പർ വൺ, നമ്പർ ടു ഇവിടെയാണ്. ഇവിടെ ഈ കാര്യം വളരെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ അത് വെളിയിൽ പോകാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് നമ്പർ വൺ ചെയ്യാനുള്ള സാധനം. ഇതിന് കളർ കോഡ് മഞ്ഞ കളറ് കൊടുത്തിട്ടുണ്ട്. ഇത് മാറിപ്പോകാതെ ഇരിക്കാൻ ഹെൽപ്പ് ചെയ്യും എന്നാണ് സുനിത പറയുന്നത്. ഈ വശത്ത് കാണുന്നതാണ് ടോയ്ലറ്റ് പേപ്പേഴ്സ്. മഞ്ഞ കളർ മാറിപ്പോകാതിരിക്കാനാണ് അത് കാണിച്ചു തരുന്നത്. ഈ വശത്ത് കാണുന്നതാണ് ടോയ്ലറ്റ് പേപ്പേഴ്സ്. പല രാജ്യങ്ങളിൽ നിന്ന് ജോലി ചെയ്യുന്നവരായതുകൊണ്ട് ഡിഫറൻറ്റ് ടൈപ്പിലുള്ള ടോയ്ലറ്റ് പേപ്പർ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ എന്താണ് സ്നഗ്ഗിയുമുണ്ട്, ക്ലീനിങ് പേപ്പർ സ്നഗ്ഗിയുമുണ്ട്, ക്ലീനിങ് പേപ്പറുമുണ്ട്. ചിലപ്പോൾ അബദ്ധവശാൽ നമ്പർ ടു വെളിയിൽ പോയാൽ താഴെ വീഴില്ല. അതായത് നമ്മളുടെ ഭൂമിയിലെ പോലെ ഗ്രാവിറ്റി ഇല്ലല്ലോ, അപ്പോൾ അത് കാരണം താഴെ വീഴില്ല, ആകാശത്തിങ്ങനെ പറന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ആ ടോയ്ലറ്റ് ക്ലീനിങ് പേപ്പർ വെച്ചിരിക്കുന്നത്. അബദ്ധവശാലെങ്ങാനും പോയി കഴിഞ്ഞാൽ അവർക്ക് അത് എന്താണ് സുരക്ഷയായിരിക്കാൻ വേണ്ടിയിട്ടാണ് ടോയ്ലറ്റ് പേപ്പർ. ടോയ്ലറ്റിൽ പ്രൈവസി വേണമെന്നുണ്ടെങ്കിൽ ഈ ഡോറ് ക്ലോസ് ചെയ്യാം. ടോയ്ലറ്റിൽ നിന്നും നേരെ പോകുന്നത് അവർക്കിഷ്ടമുള്ള കൂപ്പോള എന്ന സ്ഥലത്താണ്. ഇഷ്ടമുള്ള കൂപ്പോള എന്ന സ്ഥലത്താണ് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ പാർക്കിലൊക്കെ പോകുന്ന പോലെ ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ ഭൂമി കാണാം. ബഹിരാകാശത്ത് നിന്നുള്ള കാഴ്ചകൾ ഒഴിവ് സമയം ഇവിടെയാണ് ചെലവഴിക്കുന്നത്. കൂപ്പോളയിൽ കൂടി നോക്കുന്നത് നോക്കുന്നത് കാണണ്ടേ, കണ്ടോളൂ. ഇത് കാർമേഘങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഈ ഇവിടെ എത്തിയിരിക്കുന്നത്, സുനിത ഇവിടെ എത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ കാർമേഘങ്ങൾ അങ്ങനെ ഉണ്ടാവില്ല. ഇതൊക്കെ സുനിതയ്ക്ക് കൃത്യമായി തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. ഇത് ആഫ്രിക്കയുടെ മുകൾ ഭാഗമെന്നാണ് പറയുന്നത്. ഇതാണ് സോയിസ് സ്പേസ് ക്രാഫ്റ്റ്. കുറച്ചു കഴിഞ്ഞാൽ സുനിതയും കൊളീഗ്സും ഈ സ്പേസ് ക്രാഫ്റ്റിൽ നിന്ന് ഭൂമിയിലേക്ക് വരും, തിരിച്ചു വരുമെന്നാണ് സുനിത പറയുന്നത്. ഈ ഇതൊരു വ്യായാമം ചെയ്യുന്ന മറ്റൊരു സെക്ഷനാണ്. എയർ റബ് എക്സ്റേ എക്സസൈസ് എന്നാണ്. എയർ കിട്ടാനുള്ള എക്സസൈസ്, വ്യായാമം ചെയ്യാനുള്ള ഒരു മിഷനാണ്. അല്ല, മിഷൻ അല്ലെങ്കിൽ ഒരു എക്യുപ്മെൻറ്റ്സ്, ഒരു സാധനം എന്നൊക്കെ പറയില്ലേ നമ്മൾ എക്സസൈസ് ചെയ്യുന്ന, അതാണ് ഈ സാധനം. ഈ എക്യുപ്മെൻറ്റ്സ് ഭാരം തിരിച്ചറിയാനുള്ള ഒരു എക്യുപ്മെൻറ്റ്സ് കൂടിയാണ്. ഇപ്പോൾ ഇത്ര നേരം നിങ്ങൾ കണ്ടത് അമേരിക്കയിലെ സെഗ്മെൻറ്റിനെ കുറിച്ചായിരുന്നു. ഇനി റഷ്യയിലെ സെഗ്മെൻറ്റ് നമുക്ക് അടുത്ത ഭാഗം കാണാം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് തരണേ, കമൻ്റ് ഇടണേ. അപ്പോൾ അടുത്ത ഭാഗം നിങ്ങൾ എന്തായാലും കാത്തിരിക്കുക, ഞാൻ ഉടനെ ഇടുന്നതായിരിക്കും. Okay, bye, thank you.